ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നവർ കേരളത്തിലെ ഹൈന്ദവ ഭക്തർക്കെതിരെ ചുമത്തിയ കേസുകൾ ഇല്ലാതാക്കാൻ തയ്യാറാകുമോ എന്ന് ജനം പാർട്ടി സംസ്ഥാന നേതൃത്വം. വടക്കേ മലബാറിലെ ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ജീവനക്കാരുടെ ദുരിതം തീർക്കേണ്ടതും അയ്യപ്പ സംഗമം നടത്തുന്നവർ തന്നെയാണെന്നും പാർട്ടി നേതൃത്വം പറഞ്ഞു.
വടക്കേ മലബാറിലെ ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ജീവനക്കാരുടെ ദുരിതം തീർക്കേണ്ടതും അയ്യപ്പ സംഗമം നടത്തുന്നവർ തന്നെയാണെന്നും ജനം രാഷ്ട്രീയ പാർട്ടി നേതൃത്വം ചൂണ്ടിക്കാട്ടി. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നവർ കേരളത്തിലെ ഹൈന്ദവ ഭക്തർക്കെതിരെ ചുമത്തിയ കേസുകൾ ഇല്ലാതാക്കാൻ തയ്യാറാകുമോ എന്നും ജനം പാർട്ടി സംസ്ഥാന നേതൃത്വം ചോദിച്ചു. സ്ത്രീ സമത്വത്തിൽ ഊന്നിയുള്ള പ്രവർത്തനമായിരിക്കും ജനം രാഷ്ട്രീയ പാർട്ടിയുടെ മുഖമുദ്രയെന്ന് സംസ്ഥാന ഏകോപന സമിതി കൺവീനറും സ്ഥാപക നേതാക്കളിൽ പ്രമുഖനുമായ മാങ്കുളം പുരുഷോത്തമൻ പറഞ്ഞു. പാർട്ടിയിൽ തന്നെ സംസ്ഥാന കമ്മിറ്റി സ്ഥാനങ്ങൾ മുതൽ മണ്ഡലം അടിസ്ഥാനത്തിൽ വരെ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനം പാർട്ടി എന്നും ജനങ്ങൾക്ക് ഒപ്പമായിരിക്കുമെന്നും അത് പ്രവർത്തിച്ചു കാണിക്കുമെന്നും അഴിമതിരഹിത പാർട്ടിയായി എന്നും നിലകൊള്ളുമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു മൂളോളവും പറഞ്ഞു. സ്ത്രീ ശാക്തീകരണം ഇവിടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കടലാസിലൊതുക്കിയ വാഗ്ദാനം മാത്രമാണെന്നും സംസ്ഥാന കോർഡിനേറ്റർ ശ്രീജാകുമാരി അഭിപ്രായപ്പെട്ടു. ജനം പാർട്ടി സ്ത്രീകൾക്ക് സമത്വവും സംരക്ഷണവും ഉറപ്പാക്കുമെന്നും ശ്രീജാകുമാരി പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന് ജനം പാർട്ടി എതിരല്ലെന്നും എന്നാൽ മുൻപ് ശബരിമല വിഷയത്തിൽ കേസെടുത്ത ഹിന്ദു ഭക്തരെ അതിൽ നിന്ന് ഒഴിവാക്കാൻ കൂടി സംഗമം നടത്തുന്നവർ ശ്രമിക്കണമെന്നും സംസ്ഥാന സമിതി അംഗം പ്രസന്നകുമാർ അഭിപ്രായപ്പെട്ടു. News desk.